ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പത്തരമാറ്റിൽ ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു അടിപൊളി അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ അഭി ജ്വല്ലറിയിൽ നടത്തിയ ആ കള്ളത്തരം, കള്ളസ്വർണം കൊണ്ടുവന്നിട്ട് ആഭരണങ്ങളാക്കി വിറ്റിട്ടുള്ള ആ കള്ളത്തരം മുത്തശ്ശൻ മുൻകൈ എടുത്ത് തന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് അന്വേഷിപ്പിച്ച് കണ്ടെത്തുകയാണ് കേട്ടോ. അഭിയെ അറസ്റ്റ് ചെയ്യുന്നൊക്കെയുണ്ട്. അഭിക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പം ചന്തുമോളുടെ അച്ഛനാണെന്നുള്ള വിവരവും കൂടി DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുമ്പോഴേക്കും തെളിയൊക്കെ ചെയ്യും. അപ്പോഴാണ് മുത്തശ്ശൻ ഒരു തീരുമാനം എടുക്കുന്നത്, അവിടുന്ന് അഭിയെയും ജലജയൊക്കെ കൂടെ അടിച്ചിറക്കാനായിട്ട്. ആ തീരുമാനത്തിൽ പിന്നെ മാറ്റമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് മുത്തശ്ശൻ പോവുകയാണ് കേട്ടോ. ഏതായാലും അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പോക്കുന്ന ഒരു എപ്പിസോഡ് വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ചന്തുമോള് അനന്തപുരിയിൽ ആകെ മൊത്തം ശ്വാസം മുട്ടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആ കുട്ടിയെ ശ്രദ്ധിക്കാനാണെങ്കിൽ അവിടെ ആരുമില്ല. ചന്തുമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ മുതൽ ദേവയാനി നന്നായിട്ട് ആ കുട്ടിയെ സ്നേഹിച്ചുകൊണ്ടിരുന്നതാണ്, ദേവയാനി നയനൊക്കെ കൂടെ. ഇപ്പം ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞ് പിന്നെ ആ ഒരു വഴിക്ക് പോലും നോക്കുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ആ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തു കൊടുക്കാനും പറ്റുന്നില്ല, അങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അനാമികയുടെയും ജലജയുടെയും ജാനകിയുടെ വക വഴക്കും അടിയും ഒക്കെ കൊണ്ടിട്ട് ആ കുഞ്ഞങ്ങ് പേടിച്ച് വിറച്ചിരിക്കുകയാണ് അനന്തപുരിയിൽ. നയന മാത്രമാണ് ഇപ്പം ആ കുഞ്ഞിനൊരു ആശ്വാസമായിട്ടുള്ളത്. അതുകൊണ്ട് ചന്തുമോളെ ഇച്ചിരി കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തന്നെ നയന ഓഫീസിൽ നിന്ന് ഇച്ചിരി നേരത്തെയൊക്കെ വരുന്നുമുണ്ട്. നയന അങ്ങനെ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും ചന്തുമോൾ ഒരുപാട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോഴേക്കും ചന്തുമോളോട് നയന ചോദിക്കുന്നുണ്ട്, മോളെ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എന്ത് പറ്റി, ആരെങ്കിലും മോളെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്തുമോൾക്ക് നല്ല പേടിയാകുന്നുണ്ട്. ചന്തുമോൾ ഉടനെ കരഞ്ഞോണ്ട് നയനയോട് പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ കാണാൻ പോകണം, എനിക്കിപ്പം തന്നെ എൻ്റെ അമ്മയെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോഴേക്കും അത് കാണുന്ന നയനയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട്. മോൾക്ക് ഇപ്പം തന്നെ അമ്മയെ കാണാൻ പോകണോ? എങ്കിലേ മോള് വിഷമിക്കണ്ട, മോളുടെ അമ്മയെ കാണിക്കാനായിട്ട് നയനാമ്മ കൊണ്ടുപോകാം, നമുക്ക് ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ട് നമുക്ക് ഉടനെ തന്നെ മോളുടെ അമ്മയെ കാണാൻ പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് നമ്മുടെ ദേവയാനി ഇറങ്ങി വരുന്നുണ്ട്. ദേവയാനിക്ക് ദേഷ്യമാണല്ലോ. ദേവയാനി ഉടനെ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ നീ നേരത്തെ വന്നേന്ന്? ഈ കുഞ്ഞിവിടെ ഒറ്റപ്പെട്ടിരിക്കുന്ന അമ്മ കാണുന്നില്ലേ? അമ്മ എന്തിനാ ഇതിനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ അമ്മേ? അങ്ങനെയെങ്കിൽ പോലും ഈ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മ ഇങ്ങനെ ഈ കുഞ്ഞിനോട് പെരുമാറുന്നത്? ഈ വീട്ടിലുള്ള മറ്റുള്ളവർ ഈ കുഞ്ഞിനോട് പെരുമാറുന്ന രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് ആ കുഞ്ഞിനോട് ഒട്ടും തന്നെ സ്നേഹമില്ല. പക്ഷേ അമ്മ ഈ കുഞ്ഞിനെ സ്നേഹിച്ചുകൊണ്ടിരുന്നതല്ലേ, അമ്മ കൂടി ഈ കുഞ്ഞിനോട് ഇങ്ങനെ വെറുപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ദേവാനി പറയുന്നുണ്ട്, എനിക്ക് ആ കുഞ്ഞിനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ ഇപ്പം ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എനിക്കതിനെ അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്.
എൻ്റെ മോൻ ചെയ്ത തെറ്റിൻ്റെ ഫലമാണല്ലോ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ദേവൻ. ആദർശിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റ് സംഭവിച്ചത് ഓർക്കുമ്പോഴേക്കും എനിക്ക് ദേഷ്യം കൂടിക്കൂടി വരികയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മ കൂടി അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ ആ ഓഫീസിലേക്ക് പോയി കഴിയുമ്പോൾ ഈ കുഞ്ഞിവിടെ തനിച്ചാവൂലേ. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പം ചന്തുമോൾ ഇവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദേവാനിക്ക് അത് അത്ര വലിയ സുഖമൊന്നും തോന്നുന്നില്ല. ദേവാനി ഉടനെ പുച്ഛത്തോടെ തന്നെ പറയുന്നുണ്ട്, ആ കരയട്ടെ, അവളെ ആരും ഇവിടെ കരയിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ അവളെ തന്നെ കരയുന്നേ? പിന്നെ കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ കരഞ്ഞെന്നൊക്കെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇപ്പം മോക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞാൽ കരയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ദേവാനി ഉടനെ ചോദിക്കുകയാണ്, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ, നിനക്ക് നാണമില്ലേ അവളെ പോയി കാണാനായിട്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതെന്തിനാമ്മ ഞാൻ നാണിക്കുന്നത്, ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ആരുടെയോ ചതിയിൽ പെട്ടുപോയതാണ്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അനഘയെ കാണാൻ പോകുന്നതിൽ എന്തിനാണ് വിഷമിക്കുന്നത്? പിന്നെ ചന്തുമോക്ക് അവളുടെ അമ്മേനെ കാണാൻ തോന്നുമ്പോൾ പിന്നെ എങ്ങനെയാണ് കൊണ്ടുപോകാതിരിക്കുന്നത്? ജീവനോട് ഇരിക്കുമ്പോഴല്ലേ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുള്ളൂ അമ്മേ. അതുകൊണ്ട് ഞാൻ എന്തായാലും അനഘയുടെ വീട് വരെ പോവുകയാണ്, ചന്തുമോളെ അവളുടെ അമ്മയെ കാണിക്കാനായിട്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ ചെല്ല്, അതിനെ കൊണ്ട് അതിൻ്റെ അമ്മേനെ ഒന്ന് കാണിച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനി. അങ്ങനെ നയന ചന്തുമോളോട് പറയുന്നുണ്ട്, നമുക്ക് പോകാം കേട്ടോ മോളെ, മോള് വിഷമിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നയന എന്നിട്ട് പോകാൻ ഇറങ്ങിയാണ് ചന്തുമോളുമായിട്ട്. അങ്ങനെ അനാമികയും ജലകയും ജാനകിയൊക്കെ കൂടെ ഇങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ചോദിക്കുക, ഈ കൊച്ചിനെ കൊണ്ടുപോയി കളയാൻ പോവുകയാണോ അതോ അവളുടെ അമ്മയുടെ അടുത്ത് നിർത്താൻ പോവുകയാണോ എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ ചന്തുമോളുടെ അമ്മേനെ ഒന്ന് കാണിക്കാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, കാണിക്കാൻ മാത്രമല്ല അതിനെ അവിടെ അങ്ങ് നിർത്തിയേച്ചിങ്ങ് പോരെ, എന്തിനാ അതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്? അനഘയെ നോക്കാൻ അവിടെ ആളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ആ കുഞ്ഞും അവിടെ വളർന്നോളും, ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും നയന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, തിരിച്ചു വരുമ്പോൾ നീ മാത്രം വന്നാൽ മതി, കൊച്ചിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട, നീ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പിന്നെ കൊച്ചിനെ അവളുടെ തള്ളയുടെ അടുത്ത് ആക്കിയേച്ച് വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ നയന പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, മുത്തശ്ശനാണ് ഈ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, മുത്തശ്ശൻ പറയാതെ ഈ കുഞ്ഞിനെ എവിടെയും കൊണ്ടാക്കൂല. ഇപ്പം ഞാൻ ഈ കുഞ്ഞിനെ കൂട്ടിയിട്ട് അവളുടെ അമ്മേനെ കാണിക്കാൻ പോവുകയാണ്, തിരിച്ച് എൻ്റെ കൂടെ ഈ കുഞ്ഞും ഇങ്ങോട്ടേക്ക് തന്നെ വരും. അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മുത്തശ്ശനോട് പറഞ്ഞാൽ മതി, എന്നോട് പറയാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അനാമികയോട് നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജലജ ഉടനെ അബിയെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ ആ നാണമില്ലാത്തവള്, അവൾ ആ കൊച്ചിനെ കൊണ്ട് അനഘയുടെ വീട്ടിലേക്ക് പോയേക്കുവാ, അവളെ സമ്മതിക്കണം കേട്ടോ, ഭർത്താവിൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പോലും അവൾക്ക് ഒരു കുഴപ്പമില്ലാതെ അവൾ ആ കുഞ്ഞിനെ തള്ളേനെ കാണിക്കാനായിട്ട് കൊണ്ടുപോയേക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അവളെ സമ്മതിച്ചേ പറ്റുള്ളൂ, അവളുടെ തൊലിക്കെട്ടി സമ്മതിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ പറഞ്ഞ് വെക്കുമ്പോഴേക്കും തന്നെ അബിക്ക് അതൊരു ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ എങ്ങാനും അനഘ എന്തെങ്കിലും പറയുമോ, അനഘ ഇനി കുഞ്ഞിനെ കാണുന്ന സന്തോഷത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയാലോ, അവൾക്ക് വല്ല ചലനം ഉണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ഒരു ടെൻഷൻ നമ്മുടെ അഭിക്കുണ്ട്. ഉടനെ ചോദിക്കുന്നുണ്ട്, അമ്മേ സത്യമാണോ, നയന അങ്ങോട്ടേക്ക് പോയോ, ആദർശേട്ടൻ കൂടെയുണ്ടോ, അതോ നയനേട്ടത്തി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ഇല്ലടാ അവളും ആ കൊച്ചും മാത്രമേ ഉള്ളൂ, ആദർശ് ഇതുവരെ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. അവൾ വരുമ്പോഴേക്കും ആ കൊച്ച് അമ്മേനെ കാണണമെന്ന് പറയുന്നത് കരയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം അവൾ അതിനെ എഴുന്നള്ളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എന്നാൽ ശരി അമ്മ വെച്ചോ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭി പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജലജ ഓർക്കുന്നുണ്ട്, ഇവനെന്താ പറ്റിയത്, ഞാനല്ലേ അങ്ങോട്ടേക്ക് വിളിച്ച്, ഇവനെന്തിനാ ഇപ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയേ, ആ പറയാൻ വന്ന കാര്യം മുഴുവൻ പറഞ്ഞില്ല, ആ വേണ്ടെങ്കിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും പോകുന്നുണ്ട്. അഭി എന്നിട്ട് ആ ഗുണ്ടകളെ വിളിക്കുകയാണ്, എടാ ആ നായൻ്റെ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, അവള് ജീവച്ഛവമായിട്ട് കിടക്കുകയല്ലേ, ഇനി കുഞ്ഞിനെ കാണുമ്പോഴേക്കും അവൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ, അവളെന്തെങ്കിലും പറയുമോ, ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവസാനം ഞാൻ പെടും, എൻ്റെ പേരെങ്ങാനും വിളിച്ച് പറയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ഗുണ്ട പറയുകയാണ്, സാറെന്തിനാ സാർ ഇങ്ങനെ പേടിക്കുന്നത്, അവൾ നല്ലപോലെ നടന്നപ്പം സാറിന് പേര് പറഞ്ഞിട്ടില്ല, പിന്നെ ഇപ്പം ജീവച്ഛവമായിട്ട് കിടക്കുമ്പോൾ അവൾ എങ്ങനെ പറയാനാണ്, അതിനൊന്നും ഒരു സാധ്യതയില്ല, അവൾ പറയുമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ആ ഗുണ്ട പറയുകയാണ് കേട്ടോ. സാറിൻ്റെ പേരൊന്നും അവൾ പറയാൻ പോകുന്നില്ല, ആ അവൾ ആ കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ, ആ കൊച്ചിനെ അവളെ ഒന്ന് കാണിച്ചിട്ട് തിരിച്ചു പോട്ടെ. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, എന്തിൻ്റെ പുറപ്പാടാണെന്ന് അറിയത്തില്ല, അവൾക്ക് ആ വീട്ടിലെങ്ങാനും അടങ്ങിയിരുന്നാൽ പോരെ, ആ കൊച്ചിനെയും കൊണ്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നു, ഇവളെന്തിനാ എപ്പോഴെപ്പോഴും ഓടി ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി അവരോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഗുണ്ട പറയുന്നുണ്ട്, ആ വരട്ടെ സാറേ, വന്ന് കണ്ടിട്ട് പോട്ടെ, ചുമ്മാ കണ്ടിട്ട് പോകാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ ഇവിടുന്ന് ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ, അവൾ സംസാരിക്കൊന്നുമില്ല, പിന്നെ അവളുടെ വായിൽ നിന്ന് എന്ത് കേൾക്കാനാ, പിന്നെ ആ കൊച്ചിനെ വേണമെങ്കിൽ അവളെ ഒന്ന് കാണിച്ചിട്ട് പോകാനായിരിക്കും വരുന്നത്, ഒന്ന് കണ്ടിട്ട് പോട്ടെ, ഇതൊന്നും ഓർത്ത് സാറ് ടെൻഷൻ ആവേണ്ട കാര്യമില്ല, സാർ അവിടെ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളിവിടെ ഇല്ലേ, ഞങ്ങൾ നോക്കിക്കോളാം ഇല്ല എന്നൊക്കെ ഇങ്ങനെ ആ ഗുണ്ട പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ആകെ മൊത്തത്തിൽ പേടിയാ, ഒന്നെങ്കിൽ അനഘ അങ്ങ് തീരണം, അല്ലെങ്കിൽ ഈ കൊച്ചിനെ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ആദർശ് ഏറ്റെടുക്കണം. ഇപ്പം എന്തായാലും ആദർശിൻ്റെ തലയിലാണല്ലോ ഇതെല്ലാം കിടന്ന് ഓടുന്നത്. വീട്ടിലെല്ലാവരും വിചാരിച്ചേക്കുന്നതും ആദർശിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യമാണ്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഇടപെട്ടത് കൊണ്ടാണ് ഇപ്പം ആദർശിൻ്റെ തലയിലായി ഇരിക്കുന്നത്, അല്ലെങ്കിൽ അത് കറങ്ങി തിരിഞ്ഞ് എൻ്റെ തലയിൽ തന്നെ വന്നേനെ. എന്തായാലും ഇപ്പോഴും അവളും മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും വിശ്വസിച്ചിട്ടില്ല, ആദർശ് കുഞ്ഞല്ലാന്ന് തന്നെ ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനിയിപ്പം എന്തെങ്കിലും ഇതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെന്നെ കൊടുക്കും. അതുകൊണ്ട് അവൾ വാ തുറന്ന് ഒന്നും സംസാരിക്കാൻ പാടില്ല, അവൾക്ക് ഒരു അനക്കം പോലും ഉണ്ടാവരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അവളെ അങ്ങ് തീർത്തേക്കണം, പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ്. എന്തായാലും ഇങ്ങനെ അങ്ങ് കുറച്ച് നാൾ മുന്നോട്ട് പോട്ടെ. അങ്ങനെ നയന ചന്തുമോളെയും കൊണ്ട് അനഘയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അനഘയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും ആ ഓമന എന്ന് പറയുന്ന സ്ത്രീ അവിടെ ഉണ്ട്. ആ സ്ത്രീക്ക് ഈ കുഞ്ഞിനെ കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷം വന്നിട്ടുണ്ട്. ആ ചന്തുമോളെ എന്നും പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ എടുത്തിട്ടൊന്ന് കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നയന ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പം, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇല്ല മേഡം, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നിട്ട് ചന്തുമോളെ ഓടിച്ചെന്ന് അനഘ കെട്ടിപ്പിടിച്ചിട്ട് അനഘയ്ക്ക് ഉമ്മയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ചന്തുമോളെ അനഘയുടെ അടുത്തൊക്കെ ഇരുത്തിയിട്ട് അങ്ങനെ അവർ തിരിച്ച് അനന്തപുരിയിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം നയന സംഭവിച്ച കാര്യങ്ങളൊക്കെ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ആദർശമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നയന ചോദിക്കുന്നുണ്ട്, അന്നത്തെ ആ ജ്വല്ലറിയിലെ തിരിമറി നടത്തിയതിൻ്റെ ആ ഒരു കേസ് എന്തായി? കള്ളസ്വർണം കൊണ്ടുവന്നിട്ട് ആഭരണങ്ങളാക്കി വിറ്റ ആ കേസുണ്ടല്ലോ, അതിൻ്റെ അന്വേഷണം എവിടെ വരെ എത്തി എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുകയാണ് കേട്ടോ. ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ നടക്കുന്നതായിട്ടൊന്നും തോന്നുന്നില്ല. ആ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ കാലി വീണ് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്നാണ് അയാളും പറയുന്നത്. പക്ഷേ അയാളെ പോലീസ് ഒന്ന് പിടിച്ച് കുടഞ്ഞ സത്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ കൂടെയുള്ള ആരോ ഒരാൾ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പഴയ സ്റ്റാഫുകൾ ആരും തന്നെ അങ്ങനൊന്നും ചെയ്യില്ല. പുതിയതായിട്ട് എടുത്തിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും ഇങ്ങനൊരു തിരിമറി ഇവിടെ നടത്തിയിട്ടുണ്ടാകുന്നത്. അതാരായാലും മുത്തശ്ശൻ ഇടപെട്ടിട്ടല്ലേ ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്നത്. ആരാണെങ്കിലും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ചന്തുമോളുടെ വിഷയമൊക്കെ വന്നുകൊണ്ടാണ് ഇപ്പം അതിൻ്റെ പുറകെ ആരും പോകാത്തത് എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, ഇനി അതിൻ്റെ പുറകിലും ഈ അഭി തന്നെ ആയിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇത്രയധികം കള്ളത്തരം കാണിക്കുന്ന അവൻ തന്നെയായിരിക്കും ഇതിൻ്റെയും പുറകിൽ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എനിക്കും അവനെ സംശയമൊക്കെ ഉണ്ട്, പക്ഷേ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അത്ര പോരാ. അഭി അവനെയും വിലക്കെടുത്തോന്ന് എനിക്കൊരു സംശയമില്ലാതെ ഇല്ല. അഭി കുറച്ച് പണം കൊടുത്തിട്ട് അയാളെ സ്വാധീനിച്ച് വശപ്പെടുത്തി വെച്ചേക്കുവാണെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. നേരായ വഴിക്കുള്ള അന്വേഷണമൊന്നും നടക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും അതിൻ്റെ പുറകെ ആരും പോകുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അങ്ങനെ ആയാൽ പറ്റത്തില്ലല്ലോ. ആ കള്ളത്തരം ചെയ്തത് അഭി ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിലും അത് കണ്ടെത്തേണ്ടതല്ലേ. അതുകൊണ്ട് ആദർശേട്ടൻ ഇനി എന്തായാലും അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ആദർശേട്ടൻ മുത്തശ്ശനോട് എന്തായാലും ഈ കാര്യം ഒന്ന് സംസാരിച്ചിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനെ അവിടോട്ട് ആക്കാൻ പറയണം. സത്യസന്ധമായിട്ടൊരു അന്വേഷണം നടന്നാലേ ഇതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചെന്നുള്ളത് അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ അത് നമ്മുടെ കമ്പനിയുടെ മൊത്തത്തിലുള്ള പേരിനെ തന്നെ ബാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. ആദർശ് പറയുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ ഞാൻ മുത്തശ്ശനുമായിട്ട് സംസാരിക്കാം, എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അടുത്ത ദിവസം ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശ, നമ്മുടെ ജ്വല്ലറിയിൽ അന്ന് ആ തിരിമറി നടന്നില്ലേ, കള്ളസ്വർണം കൊണ്ടുവന്നിട്ട് മൂർത്തിസ് ജ്വല്ലറി വഴി ആഭരണങ്ങളാക്കി വിറ്റു എന്നാണല്ലോ പോലീസുകാർ പറയുന്നത്. ആ ഒരു അന്വേഷണം എവിടെ വരെ എത്തി, എന്തായി, അതിന് കുറച്ച് മാസങ്ങളായിട്ടും അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ആരുടെയൊക്കെ പക്ഷം പിടിച്ചാണ് അന്വേഷിക്കുന്നതെന്ന് തോന്നുന്നു, ഒരു കാര്യവും മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ആയ പ്രതിയെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും, ശരിയാ, നീ പറഞ്ഞത് ഞാൻ ആലോചിക്കാതിരുന്നില്ല മോനെ, എന്നാലും അതിനിടയ്ക്ക് ഓരോരോ കേസുകൾ വന്നുകൊണ്ടാണ് ഞാൻ അതിൽ കൂടുതൽ മൈൻഡ് ചെയ്യാതിരുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാണ് മോനെ, അതിൻ്റെ ഉത്തരവാദിയെ പെട്ടെന്ന് തന്നെ, ആ പ്രതിയെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവന് തക്കതായ ശിക്ഷ കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് പിന്നെ ആവർത്തിക്കും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് നമ്മുടെ ജ്വല്ലറിയെ തന്നെ നശിപ്പിക്കും. അങ്ങനെ ഒരാൾ നമ്മുടെ ജ്വല്ലറിയിൽ ഇനി വേണ്ട, അതുകൊണ്ട് ആ അന്വേഷണം നേരായ രീതിക്ക് തന്നെ പോകേണ്ടത് അത്യാവശ്യമാണ് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ നേരിടാത്ത പല പല പ്രശ്നങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ആ ഒരു കേസിലോട്ട് എനിക്ക് അത്രത്തോളം ശ്രദ്ധ ചെലുത്താനും പറ്റിയില്ല മുത്തശ്ശ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, സാരമില്ല മോനെ, ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റാനായിട്ട് DGPക്ക് ഞാനൊരു പരാതി കൊടുക്കാം. എന്നിട്ട് സത്യസന്ധനായിട്ട് അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ തന്നെ നിയമിക്കാൻ പറയാം. നേരായ രീതിക്ക് അന്വേഷണം പോയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ കള്ളനെ പിടിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അടുത്ത ദിവസം തന്നെ ഞാൻ DGPക്ക് ഒരു മെയിൽ അയക്കാം. ഇനി ആരെങ്കിലും ഇതിൽ ഇടപെട്ട് ഈ അന്വേഷണം വഴിതിരിച്ച് വിടുന്നുണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്തേക്കാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ ആ കാര്യങ്ങളൊക്കെ ഒരുവിധം നീക്കുകയാണ്. ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അബിയുടെ കൂട്ടാളിയായ ആ SIയെ അന്വേഷണത്തിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മറ്റൊരാളെ അവിടെ നിയമിക്കുന്നുണ്ട്. പഴയ ഉണ്ടായിരുന്ന SI, അതായത് അബിയുടെ ശത്രുതയുള്ള ആ SIയെ തന്നെ അവിടെ നിയമിക്കുകയാണ്. ഈ കേസ് അയാൾക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ആ പോലീസ് ഉദ്യോഗസ്ഥൻ അബിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആകെ മൊത്തത്തിൽ പ്രശ്നമായല്ലോടോ, ഈ ഇനി മുത്തശ്ശനൊക്കെ ഇടപെട്ടിട്ട് തന്നെ ഈ കേസിൽ കൊടുക്കുമല്ലോ. ഇപ്പം പഴയ ഇവിടെ ഉണ്ടായിരുന്ന SI തന്നെയാണ് ഉള്ളത്. അയാൾക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തതാണ്. അപ്പോഴേക്കും ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അബിക്ക് ഭയങ്കര ഞെട്ടലാകുന്നുണ്ട്. അബി ഉടനെ പറയുന്നുണ്ട്, എന്ത്, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? അപ്പം ഞാൻ തനിക്ക് തന്ന പണമൊക്കെ വെറുതെ ആയി പോകുമല്ലോ. പഴയ ഇവിടെ ഉണ്ടായിരുന്ന SI ആണെങ്കിൽ അയാൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എൻ്റെ അല്ലറ ചില്ലറ പണികളൊക്കെ അയാൾക്കും അറിയാം. പലപ്പോഴും അയാളത് മുത്തശ്ശനോട് പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. ഇനി അയാളാണ് ഈ കേസ് അന്വേഷിക്കുന്നതെങ്കിൽ ഞാൻ കുടുങ്ങിയത് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അബി. അപ്പോഴേക്കും SI പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ ശരിക്കും സാറിൻ്റെ ഒപ്പം തന്നെയാണ് നിന്നത്. പക്ഷേ ഇപ്പം എന്നെ മാറ്റിയിട്ട് വേറൊരാളെയാണ് അവിടെ നിയമിച്ചിരിക്കുന്നത്. DGPക്ക് അതുപോലെ പ്രഷർ ചെയ്തത് മുത്തശ്ശൻ തന്നെയാണ്. അത് ഞാൻ പറയാതെ തന്നെ തനിക്കറിയാമല്ലോ, സാറിന് മുത്തശ്ശൻ അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരായിട്ട് നല്ല പിടിപാടൊക്കെ ഉള്ളതല്ലേ. അയാൾ പറഞ്ഞിട്ടാ ഇപ്പം ഈ അന്വേഷണം മാറിപ്പോയത്. ഇതിൻ്റെ കാര്യമൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് താൻ എനിക്ക് തരാമെന്ന് പറഞ്ഞ പണം എത്രയും പെട്ടെന്ന് തന്നെ തന്നിരുന്നെങ്കിൽ എൻ്റെ വീട് പണി എനിക്ക് പെട്ടെന്ന് തീർക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അബി പറയുന്നുണ്ട്, അബിക്ക് വീട്ടിൽ ടെൻഷൻ ആവുന്നുണ്ട്, എങ്ങാനും ഇനിയെങ്ങാനും കണ്ടുപിടിച്ചാൽ മുത്തശ്ശൻ പിന്നെ ജ്വല്ലറിയിലേക്ക് അടുപ്പിക്കത്ത് പോലുമില്ല. ഇപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതലയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അതുപോലും ഉണ്ടാവില്ല. ഇനി ആ പരിസരത്തോട്ട് പോലും അടുക്കുകയില്ല. ഇനി ആ പരിസരത്തോട്ട് പോലും അടുപ്പിക്കാൻ സമ്മതിക്കുകയില്ല. കഷ്ടകാലം വരുമ്പോൾ നാല് സൈഡിൽ കൂടെയാണല്ലോ വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ അബി. അങ്ങനെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിട്ട് അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ പുതിയ SI വന്നിട്ട് ആ സ്വർണ്ണപ്പണിക്കാരനെ അങ്ങോട്ട് നല്ലോണം ചോദ്യം ചെയ്യുന്നുണ്ട്. വേണ്ട രീതിക്ക് ചോദ്യം ചെയ്തപ്പോൾ അയാൾ മണി മണിന്ന് ഉത്തരങ്ങളൊക്കെ പറയുന്നുമുണ്ട്. അങ്ങനെ മുത്തശ്ശനും അബിയും ആദർശും അനിയും ഈ എല്ലാവരും ഉള്ളപ്പോഴേക്കും തന്നെ ഈ സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ചിട്ട് ആ പുതിയ SI ചോദ്യം ചെയ്യുകയാണ്. കുറേയൊക്കെ പറഞ്ഞ് വാദിക്കാൻ നോക്കിയെങ്കിലും പക്ഷേ ആ SIയുടെ അടുത്ത് ഒരു കാര്യവും നടന്നില്ല. അയാൾ അവസാനം പറയുന്നുണ്ട്, താൻ ഇത് ചെയ്തതിൻ്റെ തെളിവ് സഹിതം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് ചെയ്തതിൻ്റെ CCTV ഫൂട്ടേജും ഉണ്ട്, ഇതിനൊക്കെ താനല്ലേ കൂട്ടുനിന്നത്, തൻ്റെ അപ്പനപ്പൂപ്പന്മാരൊന്നും കള്ളന്മാരായിരുന്നില്ല, പക്ഷേ താൻ ഇതിന് കൂട്ടുനിന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേക്കും അയാൾക്ക് പിടിച്ചേക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും മുത്തശ്ശന് ചോദിക്കുന്നുണ്ട്, സത്യം പറ, വർഷങ്ങളായിട്ട് നിൻ്റെ കുടുംബത്തെ എനിക്കറിയാവുന്നതാണ്. ഒരുപാട് സഹായങ്ങൾ നിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ ജ്വല്ലറിയിൽ തന്നെ ഈ ഒരു തിരിമറി നടത്തേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ സ്വർണ്ണപ്പണിക്കാരനെ മുട്ട് മറിക്കാൻ തുടങ്ങി. അയാൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ്റെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, വീട്ടിലെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഓർത്തപ്പോഴേക്കും കുറച്ചധികം പൈസ കിട്ടുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ചെയ്തു പോയതാണ്, ഞാൻ വേറൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ SI ചോദിക്കുന്നുണ്ട്, ആരാടാ നിന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെന്ന്. അപ്പോഴേക്കും ആ സ്വർണ്ണപ്പണിക്കാരൻ അബീനെ നോക്കിയാണ് കേട്ടോ. സത്യം പറ, ആരാ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചെന്നൊക്കെ ഇങ്ങനെ പിന്നെയും മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ സാറ് അബി സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ അവനങ്ങ് പറയുകയാണ്. അപ്പോഴേക്കും അബി ഉടനെ പറയുന്നുണ്ട്, ഇയാൾ കള്ളം പറയുന്നതാണ്, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യുവോ, നമ്മുടെ ജ്വല്ലറിയെ തകർക്കാനായിട്ട് ഞാൻ അങ്ങനെ ചെയ്യുവോ, നമ്മുടെ ട്രസ്റ്റിലെ മെമ്പറല്ലേ ഞാൻ, പിന്നെ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് മുത്തശ്ശന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവനെൻ്റെ തലയിൽ മനഃപൂർവ്വം ഇത് വെച്ച് കിട്ടുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം മിണ്ടണ്ട, നീയാണ് ഇതിൻ്റെ പിന്നിലെന്ന് എനിക്കിപ്പോൾ നേരത്തെ സംശയം ഉണ്ടായിരുന്നു, ഇപ്പം ഇത് വ്യക്തമായി. അപ്പം മറ്റേ അന്വേഷണ ഉദ്യോഗസ്ഥനെ നീയായിരുന്നു പൈസ കൊടുത്ത് സ്വാധീനിച്ച് കയ്യിലെടുത്തതല്ലേ, അതുകൊണ്ടാണ് അവിടെ സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കാതെ പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ സ്വർണ്ണപ്പണിക്കാരൻ പറയുന്നുണ്ട്, അതെ സാറേ, ആ സാറും ഇതിനെല്ലാം കൂട്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നത്, എന്നെ വിളിച്ച് കുറേ ചോദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴേക്കും ഈ അഭിസാർ അതിൽ ഇടപെട്ട് പൈസയൊക്കെ കൊടുത്ത് അയാളെ വശപ്പെടുത്തിയതുകൊണ്ടാണ് അയാൾ എന്നെ ഒന്നും ചെയ്യാതിരുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നോട് പൊറുക്കണം സാറേ, ഞാൻ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അഭിസാർ വന്ന് നിർബന്ധിച്ചപ്പം പിന്നെ എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ ഓർത്തപ്പം ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, എന്നോട് പൊറുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിന്നോട് പൊറുക്കില്ല, അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ എന്നോട് തന്നെ പറയണമായിരുന്നു. നിൻ്റെ കുടുംബത്തെ ഞാൻ അറിഞ്ഞും അറിയാതെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിൻ്റെ അച്ഛൻ ഇവിടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള നീ എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു. എൻ്റെ ജ്വല്ലറിയിൽ ഇങ്ങനൊരു തിരുമറി നടത്തിയിട്ട് ഈ സത്യം മറച്ചു വെച്ചതുകൊണ്ട് അവന് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ നിനക്ക് ഞാൻ തരും, അത് നീയും അനുഭവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ അബീനെ നോക്കിയാണ് കേട്ടോ. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, അബി നീ തന്നെയായിരിക്കും ഇതിൻ്റെ പുറകിലെന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. നമ്മുടെ ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു കള്ളത്തരം നടക്കണമെങ്കിൽ ഇതിനകത്ത് സ്വാധീനമുള്ള ഒരാൾ തന്നെയായിരിക്കും. അന്ന് നീ അവിടെ എൻ്റെ ക്യാബിൽ വന്ന് നീ അഭിനയിച്ച് പോയപ്പോൾ തന്നെ എനിക്ക് നിന്നിൽ സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു തെളിവില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്താതിരുന്ന, ഇപ്പം എന്തായാലും കൈയോടെ നിന്നെ പൊക്കിയില്ലേ, നിനക്ക് മാത്രമേ ഇങ്ങനത്തെ ചെറ്റത്തരമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അബിയോട്. ഇത് എങ്ങനെയും നിൻ്റെ തലയിൽ തന്നെ വരുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പക്ഷേ ആ പോലീസ് ഉദ്യോഗസ്ഥനെ നീ കയ്യിലെടുത്തെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. വില പേശി അയാളെ കയ്യിലെടുത്തുകൊണ്ടാണ് ഈ അന്വേഷണം നിൻ്റെ തലയിൽ വരാതിരുന്നത്. ഇനി എന്തായാലും ഈ ജ്വല്ലറിയിൽ നിനക്കൊരു സ്ഥാനമില്ല, നിനക്കിവിടെ ഒരു ജോലിയുമില്ല. പല പ്രാവശ്യം നിന്നെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഒരു ജോലിക്കാരനായിട്ടാണ് നിർത്തിയിരുന്നത്. ഇനി നിന്നെ ഇവിടെ ആവശ്യമില്ല, നീ ഇനി കമ്പനിയിൽ ജോലിയെ ചെയ്യേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ആദർശ്.
ഇനി നീ ചെയ്ത നെറുകേടുകൾക്കൊക്കെ നീ ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, മുത്തശ്ശ, എനിക്ക് അന്നേരം കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഇത് ആരെയും അറിയിക്കില്ല മുത്തശ്ശ. മുത്തശ്ശൻ ഇടപെട്ടാൽ ഈ കേസൊക്കെ നിസ്സാരമായിട്ട് തള്ളിപ്പോവും. എന്തായാലും നമ്മുടെ ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിക്ക് തന്നെ ഇത് മാനക്കേടാണ്. അതുകൊണ്ട് മുത്തശ്ശനെ മനസ്സ് വെച്ചാൽ ഈ കേസിൽ നിന്നൊക്കെ നിഷ്പ്രയാസം ഊരി പോകാൻ പറ്റും. അതുകൊണ്ട് ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യത്തില്ല മുത്തശ്ശ, മുത്തശ്ശൻ എന്നെ വിശ്വസിക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭി ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശന് ഒന്നിനും വഴങ്ങുന്നില്ല കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കതൊക്കെ നന്നായിട്ടറിയാം, തൽക്കാലം ഇവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പോലീസുകാരോട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇവൻ കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ, ജയിൽ ശിക്ഷ അനുഭവിക്കട്ടെ, എന്നാൽ ഇവൻ ഈ ചെയ്തതിന്റെയൊക്കെ ഇത് അവന് മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരോട് പറയുകയാണ് ഇവനെ അറസ്റ്റ് ചെയ്യാൻ. ഒപ്പം തന്നെ ആ സ്വർണ്ണപ്പണിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് പോകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ അപ്പോഴേക്കും ആ പോലീസുകാരനോട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഒരു മീഡിയയും അറിയാൻ പാടില്ല, ഇത് പുറത്തു പോകാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, കമ്പനിയുടെ ഭാവിയെ ബാധിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അഭിയെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്.